ഇനി പത്തനംതിട്ടയിലേക്ക് വന്നാൽ PATAHANTHITTA കിഴക്കുപുറം പുലിമലയിൽ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി എന്നൊരു വിവരമാണ് അവിടെ നിന്ന് വരുന്നത്.
കാട്ടുപോത്തുകൾ കൂട്ടത്തോടെയാണ് ജനവാസ കേന്ദ്രത്തിൽ എത്തിയത്.
ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അത്യന്തം അപകടകരമായ സാഹചര്യമാണ്. നേരത്തെ തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മേഖലയിലൊക്കെ സമാനമായ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരമൊരു ദൃശ്യമാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന്, PATAHANTHITTA കിഴക്കമ്പുറം പുലിമലയിലെ ജനവാസ മേഖലയിൽ നിന്ന് നമ്മൾ കാണുന്നത്. CK അഭിലാലാണ് വിവരങ്ങളുമായി ചേർന്നത്. അഭിലാൽ, ഈ കാട്ടുപോത്തിന്റെ വലിപ്പം നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ അല്ലല്ലോ, നേരിൽ കണ്ടിട്ടുള്ളവർക്കേ അറിയുള്ളൂ എത്രയോളം ഭീമാകാരമായൊരു ജീവിയാണ്. അത് വരുന്ന വഴിയിലെങ്ങാനുമുണ്ടെങ്കിൽ പൊടി പോലും ഉണ്ടാവില്ല, മനുഷ്യന്റെ പൊടി പോലും ഉണ്ടാകാത്ത അത്രയും അപകടകരമായ സ്ഥിതിയാണ്.
അതെ,
ഇവിടെ ഇതിനു മുമ്പും കാട്ടുപോത്തിറങ്ങിയിട്ടുണ്ടോ?
രതീഷ്, വേഗത്തിൽ അക്രമവാസന പുറപ്പെടുവിക്കുന്ന വന്യജീവികളിൽ പ്രധാനപ്പെട്ട സ്ഥാനത്തുള്ള ഒന്നാണ് കാട്ടുപോത്ത്. അതാണ് പത്തനംതിട്ട നഗര കേന്ദ്രത്തിൽ നിന്ന് ഏറെക്കുറെ 8 കിലോമീറ്റർ മാറി കോന്നി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കിഴക്കുപുറം മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളത്. 6 കാട്ടുപോത്തുകളാണ് കൂട്ടത്തിൽ ഉള്ളത്. പുലർച്ചെ 5 മണിയോടുകൂടി റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങിയ ചിലരാണ് കാട്ടുപോത്തുകളെ കണ്ടത്. പക്ഷേ അത് ഉടൻ തന്നെ കാട്ടിലേക്ക് മടങ്ങും എന്നുള്ളതായിരുന്നു പ്രതീക്ഷയെങ്കിൽ നേരം പുലർന്ന ശേഷവും ഇപ്പോഴും അവിടെ തന്നെ തുടരുന്ന സ്ഥിതിയാണ്. നാട്ടുകാർ സംഘടിച്ചതിനെ കാട്ടിലേക്ക് ഓടിക്കാൻ ശ്രമം നടത്തിയെങ്കിൽ പോലും അത് പലയിടങ്ങളിലേക്ക് ചിതറിപ്പോയിരിക്കുകയാണ്. 4 എണ്ണം വയൽ പ്രദേശത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം നിലവിൽ റബ്ബർ തോട്ടത്തിലാണുള്ളത്. കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊന്ന് എവിടേക്ക് ഓടിപ്പോയി എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്ത സ്ഥിതിയാണ്. കോന്നിയിൽ നിന്നും ഫയർഫോഴ്സിന്റെ, ക്ഷമിക്കണം, വനം വകുപ്പിന്റെ സ്ട്രൈക്കിംഗ് ഫോഴ്സ് സംഘാംഗങ്ങൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മയക്കുവെടി വെക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നുവെങ്കിലും അത് പരാജയപ്പെട്ട ഒരു നിലയാണുള്ളത്. കാട്ടുപോത്തുകൾ ലക്ഷ്യമില്ലാതെ ഓടുന്നു എന്നതിനാൽ തന്നെ പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരും വീടിന് പുറത്തിറങ്ങുകയോ ഒറ്റപ്പെട്ട യാത്രയ്ക്ക് തയ്യാറാവുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പൊതുവായി നിർദ്ദേശമായി വന്നിട്ടുള്ളത്.
ശരി ശരി ശരി.
നിലവിൽ
ശ്രീ കെ അഭിലാലാണ് വിവരങ്ങൾ.